എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പോസ്റ്റ് ഓഫീസിന് കീഴിൽ നേടാവുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ എസ് എൽ സി ആണ് ഈ ഒരു അവസരം നേടാനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ വരുന്നത്. സോ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇന്ത്യ പോസ്റ്റിൻ്റെ വെബ്സൈറ്റാണ് ചെക്ക് ചെയ്യേണ്ടത്. W W W dot India post dot G O V dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ ഇന്ത്യ പോസ്റ്റിൻ്റെ വെബ്സൈറ്റിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. സോ ഇത് സെലക്ട് ചെയ്യുമ്പോൾ ബിസിനസ് കറസ്പോണ്ടൻ്റ് ആകാനൊരു അവസരം നമുക്ക് ഈ ഒരു വെബ്സൈറ്റിൽ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് എസ് എൽ സി പാസ്സാണ്. അതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് മിനിമം ഏജ് വേണം. പിന്നീട് കണ്ടീഷൻ പറയുന്നത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സ്ഥലത്തെ സ്ഥിരതാമസക്കാരായിരിക്കണം. അതുപോലെ തന്നെ ലോക്കൽ ലാംഗ്വേജ് malayalam, അതിലുള്ള നോളജ് ആവശ്യമാണ്. നമുക്ക് പാൻ കാർഡ് നമ്പർ ആവശ്യമാണ്. അതുപോലെ തന്നെ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്കിലെ ബിസിനസ് കറസ്പോണ്ടൻ്റ് ആവാനായിട്ട് I I B F certification വേണം. Certificate exam for B C or B F ഇത് പാസ്സായിരിക്കുന്നവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. സോ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവരാണെങ്കിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.